കെ.ജി രാധാകൃഷ്ണൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായേക്കും.
പ്രസിഡന്റ് സ്ഥാനം SC സംവരണമാണ്.
പാമ്പാക്കുട ഡിവിഷനിൽ നിന്നാണ് കെ.ജി രാധാകൃഷ്ണൻ വിജയിച്ചത്.
ഈ വിഭാഗത്തിലെ കോൺഗ്രസിലെ ഏക പ്രതിനിധിയാണ് കെ.ജി രാധാകൃഷ്ണൻ.
ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി രാധാകൃഷ്ണൻ തന്നെ ആകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു ലിഡിയ, അല്ലേ?
ജിൽസി നൗഫൽ, തീർച്ചയായും കെ.ജി രാധാകൃഷ്ണൻ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയേക്കും എന്നതിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പാമ്പാക്കുട ഡിവിഷനിൽ നിന്നും UDFന്റെ പ്രതിനിധിയാണ് കെ.ജി രാധാകൃഷ്ണൻ. ഇപ്രാവശ്യത്തെ ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ് ആയിട്ടുള്ളത് SC ST general വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ്, സംവരണമാണ് ഇപ്രാവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ്, UDFന്റെ ഏക പ്രതിനിധിയാണ് കെ.ജി രാധാകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കെ.ജി രാധാകൃഷ്ണൻ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നിലവിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് കെ.ജി രാധാകൃഷ്ണൻ. സജീവമായ പ്രവർത്തകൻ കൂടിയാണ്, കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്, അനുഭവ സമ്പത്തുള്ള ആള് കൂടിയാണ്. അത്തരത്തിൽ കെ.ജി രാധാകൃഷ്ണൻ തന്നെയായിരിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ വൈസ് പ്രസിഡന്റ് ആരാകുമെന്നുള്ള കാര്യത്തിൽ, ഈ എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ആരാകുമെന്നുള്ള കാര്യത്തിൽ നിലവിൽ തീരുമാനമായിട്ടില്ല. അതിന്റെ കാര്യങ്ങളും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കുറി വൈസ് പ്രസിഡന്റ് സ്ഥാനം വനിതകൾക്കാണ് സംവരണമുള്ളത്. നിലവിലെ വൈസ് പ്രസിഡന്റായിട്ടുള്ള LC ജോർജിന്റെ പത്രിക തള്ളിയതോടെ സീനിയർ വനിതാ നേതാക്കൾ നിലവിൽ കോൺഗ്രസിന്റെ വിജയനിരയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ടതായിട്ട് വരും. അതിനുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.